ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറേ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ പയ്യെ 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 വീഡിയോ ഇടാം കേട്ടോ. എന്തായാലും ഒരുപാട് പേര് എന്നെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു, വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നൊക്കെയുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ IVF ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ജെല്ലുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഇന്നത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഈ ടാബ്ലറ്റ് ഉണ്ടോ, പിന്നെ ഈ ഇഞ്ചെക്ഷൻസ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനിങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇന്നത്തെ ഞാൻ രണ്ട് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് നമ്മുടെ മരുന്നുകളുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരുടെയും ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് പോകുന്നതെന്നറിയാം. ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ മൂവാറ്റുപുഴയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ താനൂർ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം നമുക്ക് ട്രാവൽ കുറച്ച് എളുപ്പമാകുന്നുണ്ട്. കാരണം താനൂർ വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞില്ലേ, താനൂർ sabine hospital. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മൂവാറ്റുപുഴയിലെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 3 മണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ അന്നേരം 3 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ വരുമ്പോൾ അങ്കമാലി ആ കാലടി ഭാഗമൊക്കെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബ്ലോക്കാണ്, വഴി ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്തിപ്പെടാൻ കുറച്ച് ലേറ്റാവും. പിന്നെ നമ്മൾ തിരിച്ച് വരവും ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ്. പിന്നെ റോഡെല്ലാം പോയി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് താനൂരാകുമ്പോൾ നമുക്ക് ഹൈവേ പിടിച്ച് നേരെ ചാവക്കാട് വഴി പോയാൽ താനൂരെത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് താനൂരിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ OP നമ്പറൊക്കെ അവിടെ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ വരും. അപ്പോൾ താനൂരിലേക്ക് എത്ര പേര് താനൂർ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിവേ പിന്നെ എന്തായാലും താനൂർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ ഇതിനടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതെ, അമ്മണിക്കുട്ടി ഇന്ന് എനിക്ക് കൂട്ടിരിക്കണം. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അകത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. പുറത്ത് നമുക്ക് പോയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അകത്ത് വന്നിരുന്ന് ഞാനും അമ്മണിയും കൂടെ പറഞ്ഞെന്നാൽ നമുക്ക് അകത്തിരുന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളും എൻ്റെ കൂടെ ഇന്ന് കൂട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് തന്നെ ഈ ഒരു ജെല്ല് നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും, ചിലർക്കെങ്കിലും ഉണ്ടാവും ഈ ജെല്ല്. ഇത് നമ്മൾ എസ്ട്രാഡിയോൾ എസ്റ്ററൈൻ ജെൽ എന്ന് പറയുന്ന, എസ്ട്രൈൻ ജെൽ എന്ന് പറയുന്ന ഒരു ജെല്ലാണ്. ഇത് നമുക്ക് തരുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസിൻ്റെ തിക്നെസ് കൂട്ടാനായിട്ട് ഇത് കുറയുന്നവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിക്നെസ് നമുക്ക് ഓക്കെ ആയില്ലെങ്കിലല്ലേ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ജെല്ലാണ്. യൂട്രസിൻ്റെ തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് ലൈനിങ്, യൂട്രസിൻ്റെ അല്ല, യൂട്രസ് ലൈനിങ് തിക്നെസ് കൂട്ടാനായിട്ടുള്ള ജെല്ലാണത്. അപ്പോൾ അത് നമുക്ക് രാവിലെയും രാത്രിയിലുമാണ് നമ്മളത് പുരട്ടേണ്ടത്. അപ്പോൾ അത് രാവിലെയും രാത്രിയിലും പുരട്ടുമ്പോൾ അതിനായിട്ട് നമുക്കിങ്ങനൊരു അതിനൊരു പാൻ ഉണ്ടാവും കേട്ടോ. വെച്ചാൽ ഇത് നമുക്ക് പുരട്ടാനുള്ളതാണ്. ഇതിലിങ്ങനെ അളവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ ഒരു അളവ് കൊടുത്തിട്ടുണ്ട്. ആ അളവിനനുസരിച്ച് നമ്മളിങ്ങനെ, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് പറയുന്നത് ഈ അളവിൽ ഇങ്ങനെ അത്രയും എടുത്തിട്ട് അത് വയർമേൽ ഇങ്ങനെ പുരട്ടി കൊടുക്കണമെന്നാണ്. അപ്പോൾ അത് രാവിലെയും വൈകിട്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. കിടക്കുന്നതിന് മുമ്പ് നമുക്കത് പുരട്ടണം, അതുപോലെ രാവിലെയും അത് പുരട്ടണം. അപ്പോൾ ഇതനുസരിച്ചാണ് നമ്മുടെ തിക്നെസ് ഓക്കെ ആവുന്നത്. ഒരു പക്ഷേ ഇതിങ്ങനെ ഒരു പക്ഷേ കുറേ പേർക്കെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ അന്ന് ചോദിച്ചിരുന്നു. കാരണം ചിലർ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വയറിലൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് അങ്ങ് എഴുന്നേറ്റങ്ങ് പോകും. അങ്ങനെ എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ നമ്മുടെ ഡ്രസ്സിലെല്ലാം ഇത് ഒട്ടിപ്പിടിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് പോലെയുള്ളൊരു സ്പിരിറ്റ് പോലെ, നമുക്കത് അതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുള്ളൂ, ഒരു സ്പിരിറ്റിൻ്റെ ഒരു ഇതുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് വയറിൽ പുരട്ടി കഴിയുമ്പോൾ നല്ലൊരു കൂൾ എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് അബ്സോർബായി നമ്മുടെ അത് ആ ഒരു യൂട്രസിൻ്റെ ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു വയറിൻ്റെ ഭാഗത്ത് അബ്സോർബായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അവിടുന്ന് കട്ടിലിൽ കിടന്നിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ അങ്ങനെ ചെയ്തത് അബ്സോർബായി കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ എഴുന്നേറ്റ് പോകാവുള്ളൂ. അപ്പോൾ അതാണ് ഒന്നാമത്തെ എനിക്ക് പറയാനുള്ളത്. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, കാരണം ഇത് തേച്ച് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ പോകും, അപ്പോൾ എങ്ങനെ ചെയ്യുക, അത് എഫക്റ്റ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതി. രാവിലെ ആണെങ്കിൽ രാവിലെ പുരട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഒന്ന് അതൊന്ന്, സാധാരണ പറയുന്നത് നേഴ്സുമാർ അന്ന് എന്നോട് പറയുന്നത് ഫാനൊന്നും ഇടരുത്, നാച്ചുറലി അത് നമ്മുടെ വയറിൽ അബ്സോർബ് ആയി പോകണം എന്നാണ്. ഫാനൊക്കെ ഇട്ട് പെട്ടെന്ന് അബ്സോർബ് ആക്കി എടുക്കണ്ട, നാച്ചുറലി അത് പയ്യെ അബ്സോർബ് ആയിക്കോളൂ. ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാരണം, പ്രൊജസ്ട്രോൺ ജെല്ല് നമ്മൾ വജൈനയ്ക്കുള്ളിലേക്ക് സെർവിക്സ് പാർട്ടേക്ക് നമ്മൾ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇത് എംബ്രോജസ്റ്റ് എന്ന് പറഞ്ഞ് ഈ ജെല്ല് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, ഉപയോഗിക്കുന്നവരുണ്ടാവും. ഇതും അതേപോലെ തന്നെ ഇത് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, ഞാനന്ന് മൂവാറ്റുപുഴ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഈ ജെല്ല് വെച്ചതിന് ശേഷം എഴുന്നേറ്റ് നടക്കുന്നു, അപ്പോൾ പെട്ടെന്ന് ഇത് എന്താ പറയുക ലീക്കായി പോണു, അല്ലെങ്കിൽ അതിൻ്റെ അബ്സോർബ് ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കിടക്കാൻ നേരത്ത് ഇത് സെർവിക്സ് ഭാഗത്തേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉറങ്ങുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മളിത് ഹോസ്പിറ്റലിൽ ഇതേപോലെ തന്നെ പറയുന്നുണ്ട്, ഇതൊരു നമ്മൾ ഇൻസേർട്ട് ചെയ്ത് ജെല്ല് ഉള്ളിൽ വെച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കണം, അതായത് കിടക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ കിടക്കുന്നത് അതേപോലെ തന്നെ കിടന്ന് എടുക്കണം. അപ്പോൾ ഇത് ഉള്ളിലേക്ക് അബ്സോർബ് ആയി പോവും. അതിന് ശേഷമുള്ള അതിൻ്റെ വേസ്റ്റാണ് കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ജെല്ല് വെച്ച് കഴിയുമ്പോൾ ഒരു വൈറ്റ് പോലെ വരുന്നുണ്ട്, അത് വൈറ്റ് ഡിസ്ചാർജ് ആണോ വേസ്റ്റ് ആണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കുറച്ച് നമുക്ക് പുറത്തേക്ക് വരും, അത് അബ്സോർബ് ആയി കഴിയുമ്പോഴാണ് അത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഞാൻ ഇതിൻ്റെ ജെല്ലൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ജെല്ല് വരുന്നത് കണ്ടോ. ഇത്രയും ഭാഗത്തെ ജെല്ല് വരുന്നുള്ളൂ. ഇതാണ് ജെല്ല്. അപ്പം ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അതിൽ സിസ്റ്റർമാർ പറയുന്നത് ഞാൻ കേട്ടു, ഇത്രയും ഭാഗം നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നതാണ്, വജൈനൽ സെർവിക്സ് പാർട്ടിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കൈ കൊണ്ടുകളോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ കൈയൊക്കെ പുറത്തൊക്കെ തിരുമ്പോ ഡസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കവറ് പൊട്ടിക്കുമ്പോൾ അത്ര കെയർഫുള്ളായിട്ട് കവറ് പൊട്ടിച്ചിട്ട് ഇവിടെ തന്നെ നമ്മൾ പിടിക്കാവുള്ളൂ, ഇതിൻ്റെ നോസിലിൻ്റെ അവിടെ തന്നെ പിടിക്കാവുള്ളൂ. അതിനുശേഷം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ പമ്പ് ചെയ്യുക. പമ്പ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഡയറക്റ്റ് അത് വജൈനൽ സെർവിക്സ് പാർട്ടിലേക്ക് പൊക്കോളും, അവിടെ അത് ഉണ്ടാവും. പിന്നെ നമ്മൾ പിന്നെ അവിടെ കിടന്ന് നമ്മൾ ഉറങ്ങാൻ സമയത്ത്, നൈറ്റ് നമ്മൾ ഉറങ്ങാൻ സമയത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ ഇത് പോകും. ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുമ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞല്ലോ, കെയർഫുള്ളായിട്ട് ഇത് കൈകാര്യം ചെയ്യണം. കാരണം ഇൻഫെക്ഷൻ ആവാൻ കാരണം അതിൻ്റെ ആ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗത്തൊന്നും കൈകൊണ്ട് പിടിക്കരുതെന്നാണ് പറയുന്നത്. നമുക്കവിടെ ഭയങ്കരമായിട്ടും ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. സോറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് വജൈനൽ യൂസ് ആണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും ഒന്നുണ്ട്, 264 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഒരു കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഇത്രയും വിലയുള്ള സാധനം ഞാൻ വെച്ചിട്ട് വെറുതെ അത് വാഷ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ആ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതുണ്ട്. ഇതിനെയാണ് ഇപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ ജെല്ല് വാങ്ങിച്ചതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി വിലയുള്ളതാണ്, ഇത്തിരി കോസ്റ്റ്ലിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്നുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, താനൂർ ഇപ്പോൾ എത്ര പേര് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മൂവാറ്റുപുഴ എത്ര പേര് പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേര് താനൂരിൻ്റെയും സഭേൻ്റെയും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ താനൂർ ഹോസ്പിറ്റൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് നമുക്ക് എളുപ്പമാണ് പോകാനും. നമ്മുടെ ആ ഭാഗത്തേക്കുള്ള കോഴിക്കോട്, കാസർഗോഡ് അല്ലെങ്കിൽ ആ മലപ്പുറം ഭാഗത്തേക്കുള്ളവർക്കൊക്കെ വരാൻ എളുപ്പമുള്ളത് താനൂരാണ്. താനൂർ ഹോസ്പിറ്റലാണ്. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പുറകെ ഇടാം. പിന്നെ സബൈൻ ഡോക്ടർ ഇപ്പോൾ കൂടുതലും ദിവസങ്ങൾ താനൂർ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഡോക്ടറെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിവേ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എത്ര പേര് എംബ്രിയോ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞെന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ പുറകെ വരുന്നതായിരിക്കും. ഓരോരോ വിശേഷങ്ങൾ ഞാനിങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേച്ചി എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ വഴിയെ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് പറയും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ടാബ്ലറ്റ്സിൻ്റെ കാര്യങ്ങൾ അത് ഞാൻ അടുത്ത ദിവസം ഞാൻ വീഡിയോ ഇടാം. ടാബ്ലറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അത് കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ടാബ്ലറ്റ് കഴിക്കുന്ന കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്താണ് വീഡിയോ ഇടാൻ വേണ്ട അല്ലെങ്കിൽ ആവശ്യമുള്ളതെന്നുള്ളത് ഇതിനടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് റെഫർ ചെയ്തിട്ട് ഞാനത് പറഞ്ഞു തരാം. ഒരുപാട് പേരിനോട് ചോദിക്കുന്നു, ചേച്ചി ഡോക്ടറാണോ, ചേച്ചി ഇതൊക്കെ എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഡോക്ടറൊന്നുമല്ല, പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളത് അതുപോലെ തന്നെ ഞാൻ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്യും. എനിക്ക് ടീച്ചറായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം റെഫർ ചെയ്തിട്ടാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളിലാണെങ്കിലും എന്ത് കാര്യമായാലും ഞാനത് റെഫർ ചെയ്യും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാനത് പുറത്തേക്ക് പറയാറുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഡോക്ടേഴ്സിൻ്റെ രീതിയിൽ എനിക്ക് പറയാനൊന്നും അറിയില്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഞാൻ ഡോക്ടേഴ്സിനോടായാലും നഴ്സുമാരായാലും എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനത് ചോദിച്ച് ക്ലിയർ ചെയ്യും. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യുമ്പോൾ എനിക്കത് മനസ്സമാധാനമാണ്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങൾ അത്രയും പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവുമ്പോൾ ആ രീതിയിൽ പോകാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഷെയർ ചെയ്ത് തരുന്നത്. പിന്നെ വന്നിട്ട് ഇനി നമുക്ക് ഇത് രണ്ടും നമ്മളെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഒരുപാട് പേര് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഇതിൻ്റെ യൂസ് എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് രണ്ട് ഇഞ്ചക്ഷൻ വരുന്നുണ്ട്, പിബോജൻ ഇഞ്ചക്ഷൻ വരുന്നുണ്ട്, ഇവാപ്പറിൻ ഇഞ്ചക്ഷൻ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാനതൊന്നുകൂടി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ടാബ്ലറ്റ്സും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, പിന്നെ നല്ല ഫുഡ് കഴിക്കുക, പുറത്തു നിന്നുള്ള ഫുഡുകളൊന്നും മേടിക്കാതിരിക്കുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഫുഡുകൾ മാത്രം മതി. പിന്നെ ഓയിലി ഫുഡ് കുറയ്ക്കുക. പിന്നെ അതേപോലെ ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഒരുപാട് സോൾട്ട് വേണ്ട, ഒരുപാട് ഷുഗർ വേണ്ട, ഇതൊക്കെ മിതമായിട്ട് എല്ലാം എടുക്കുക. ഷുഗറൊക്കെ കഴിവതും ഒഴിവാക്കിക്കോളുക. പിന്നെ സാൾട്ടാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ഉപയോഗിക്കാം, പക്ഷെ എന്ന് പറഞ്ഞാൽ ഓവറാവരുത്. പിന്നെ ഓയിലി ഫുഡുകൾ കുറയ്ക്കുക. പിന്നെ പുറത്തു നിന്നുള്ള ഫുഡുകളൊക്കെ വാങ്ങി കഴിക്കാതിരിക്കുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കുന്നതും അതുപോലെ മീൻ ഒക്കെ കഴിക്കാം. പിന്നെ ഓയിലി ഫുഡ് കഴിക്കാം. പിന്നെ പുറത്തു നിന്നുള്ള ഞാൻ പറഞ്ഞില്ല, പുറത്തുനിന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഏതെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കഴിവതും പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ പാകം ചെയ്യുന്ന പച്ചക്കറി കൊണ്ടുള്ളതും അതുപോലെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഈ നത്തോലി പോലുള്ളതും മത്തിയൊക്കെ കൂടുതൽ കഴിച്ചാൽ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ മത്തി കൂടുതൽ കഴിക്കുക. അങ്ങനെയുള്ള ചെറിയ മീനുകൾ, വലിയ മീനുകൾ കഴിവതും ഒഴിവാക്കുക. കാരണം മെർക്കുറി കണ്ടൻറ്റ് കൂടുതലാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അതങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കാണുന്നത്, കാരണം കടലിൽ ഒരുപാട് നാൾ വളരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ശരീരം ഒരുപാട് നാളതങ്ങനെ എന്താ പറയുക വെള്ളത്തിൽ തന്നെ കിടക്കില്ല. അപ്പം മെർക്കുറി കണ്ടൻറ്റിൻ്റെ അളവ് അതിൻ്റെ ബോഡിയിൽ കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്ന മീനുകൾ കഴിക്കുക, വലിയ വലിയ മീനുകൾ കഴിക്കുക. പ്രത്യേകിച്ച് ചൂര, അതുപോലെ നമ്മുടെ കേര, അങ്ങനെയുള്ള വലിയ വലിയ മീനുകളില്ലേ, അതൊക്കെ കഴിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. കൂടുതൽ മെർക്കുറി കണ്ടന്റ് ഉള്ളത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ലോ മെർക്കുറി കണ്ടന്റുള്ള മീനുകൾ ഏതാണ്, ഹൈ മെർക്കുറി കണ്ടന്റുള്ള മീനുകൾ ഏതാണെന്ന് കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ വെച്ചാൽ അവക്കാഡോ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ബട്ടർ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് കഴിക്കുക, ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ പ്രോട്ടീൻ, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രോട്ടീനാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ പ്രോട്ടീൻ അടങ്ങുന്ന ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. ഇപ്പോൾ പ്രോട്ടീൻ അടങ്ങുന്ന ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമുക്കിപ്പോൾ ഉണ്ട്. ഏറ്റവും നല്ലതാണ് ചെറുപയറൊക്കെ. അപ്പോൾ ചെറുപയർ പുഴുങ്ങി കഴിക്കുക, ചെറുപയർ കറി വെച്ച് കഴിക്കുക, ചെറുപയർ മുളപ്പിച്ചത് പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓയിൽ ഫ്രൈ ഐറ്റംസ് കുറയ്ക്കാൻ നോക്കിക്കോളൂ കേട്ടോ മാക്സിമം. ഇപ്പം മീനൊക്കെ തന്നെ മേടിക്കുവാണെങ്കിൽ തന്നെ അത് കറി വെച്ച് കഴിക്കുക, ഫ്രൈ കൂട്ടാതിരിക്കുക അധികം. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഓരോ വിറ്റമിൻസും വരുന്ന വെജിറ്റബിൾസ് നമുക്ക് പറയുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിറ്റമിൻസൊക്കെ കൂടുതലുള്ള പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ പറയണ പോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക അത് ശരിക്കും പറഞ്ഞാൽ അത് എന്താ പറയുക, എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഒരു 3 ലിറ്ററിന് മേലെയെങ്കിലും വെള്ളം കുടിച്ചിരിക്കും. നമുക്കൊരു ഡപ്പ എടുത്ത് വെക്കുക, ഒരു അളവുള്ളൊരു 1 ലിറ്ററിൻ്റെ ഒരു ഡപ്പ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം തീരുന്ന അനുസരിച്ച് നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ അതുപോലെ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ട്രബിളിനൊക്കെ ഒരുപാട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ എന്താ പറയുക, നല്ല ഗ്യാസ് വരാത്ത തരത്തിലുള്ള ഫുഡുകളൊക്കെ കഴിക്കുക. കഴിവതും പിന്നെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള വെജിറ്റബിൾസ് എന്നല്ല, നമ്മുടെ കപ്പ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ജീരകവെള്ളം നല്ലതാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും, ഗ്യാസൊക്കെ ഓടുമ്പോൾ അതിനൊക്കെ ഏറ്റവും ബെറ്ററാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ കുടിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ ബി ബോൾഡ്. നമ്മൾ എത്രത്തോളം നമ്മൾ പോസിറ്റീവായിട്ടിരുന്ന് നമ്മുടെ ഉള്ളിൽ നമ്മളിപ്പോൾ ആദ്യം കയറി നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് അയ്യോ എന്താകും സിംറ്റംസ് ഒന്നും ഇല്ലോ ചിന്തിച്ച് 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 നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കി നമ്മുടെ ബോഡിയിലേക്ക് നമ്മൾ എടുക്കുന്ന ടാബ്ലറ്റ്സിൻ്റെ ഗുണം കൂടെ കുറയ്ക്കരുത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, പിന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, സിംറ്റംസിൻ്റെ പുറകെ പോകാതിരിക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സിംറ്റംസിൻ്റെ പുറകെ പോകുന്നതിനൊപ്പം തന്നെ നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കുക, മരുന്ന് കൃത്യമായിരിക്കണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് തരുന്ന ടാബ്ലറ്റിൻ്റെയും ഇഞ്ചക്ഷൻ്റെയും ഇതിലാണ് നമ്മളുടെ ബോഡി കൺട്രോളായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ET ഒക്കെ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ആ ടാബ്ലറ്റ് കൃത്യ ടൈമിന് എടുക്കുക. അതിലൊരു 2-3 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വന്നാലും കുഴപ്പമില്ല. ടാബ്ലറ്റ്സ് കൃത്യമായിട്ട് എടുക്കുക, ഇഞ്ചക്ഷൻസ് കൃത്യമായിട്ട് എടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പം ഏതൊരാളായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു നെഗറ്റീവ് നമ്മുടെ മനസ്സിലുണ്ടാവും, അല്ലെ എന്താകും എന്നുള്ള ചിന്തയുണ്ടാവും, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഓൾവേസ് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. എനിവേ ഇത് മനസ്സിലായി തോന്നുന്നു. ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, രണ്ട് ജെല്ലിൻ്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്ത എന്തായാലും ടാബ്ലറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾ കമൻറ്റ്, നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തൊട്ട് താഴെയായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ ബൈ. മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴേ അത് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് പേർക്ക് ചിലപ്പം നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ. അപ്പോൾ അത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ആണെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ എത്തത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.